ഹലോ, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് റമദാൻ ത്രീയുടെ വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ ഇന്ന് അടുക്കളയ്ക്ക് വരാൻ നല്ല മടിയായിരുന്നു കേട്ടോ. സംഭവം അത്ര ഓർഗനൈസ്ഡ് അല്ല, അതന്നെ ഒരു പോസിറ്റിവിറ്റി ഇല്ല. അപ്പോൾ ഏതായാലും ആദ്യം വന്ന സ്ഥിതിക്ക് ഉള്ളതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ലക്കിക്കുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അരിയും അതുപോലെ തന്നെ പരിപ്പും പിന്നെ കുറച്ച് ചെറുപയറും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി ഇട്ടുങ്ങാണ്ട് ഇതും നന്നായിട്ട് വാഷ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കള എപ്പോഴും സജീവമാണ് കേട്ടോ. ചെറിയ മക്കളുള്ള വീട്ടിൽ അടുക്കളയ്ക്ക് എന്ത് നോമ്പല്ലേ. ഏതാണെങ്കിലും ഓൻ്റെ ധാന്യക്കൂട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കുറുക്കുണ്ടാക്കൂലേ ആ ഒരു സംഭവം കേട്ടോ. അപ്പം ഞാൻ നമ്മൾ നോമ്പിനുള്ള സാധനങ്ങൾ വാങ്ങിയപ്പോൾ ഇതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പൊടിക്കാൻ കൊടുക്കാൻ പിന്നെ കുറച്ച് ബിസി ആയതുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതാണെങ്കിലും ഈ ഒരു പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചങ്ങാണ്ട് ഞാൻ നോക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, എല്ലാ സംഭവങ്ങളും ഏറെക്കുറെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഈ ധാന്യക്കൂട്ട് നമ്മൾ പൊടിയായിട്ടും വാങ്ങും, അതുപോലെ തന്നെ ഇങ്ങനെ പൊടിക്കാൻ വേണ്ടിയിട്ടും വാങ്ങൂലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സംശയമാണ് കേട്ടോ, ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുക, കഴുകേണ്ടി വരുമോ, എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കഴുകിങ്ങാണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്താ ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചെടുത്തുങ്ങാണ്ടാട്ടോ കഴുകിയത്. അപ്പോൾ എനിക്ക് തോന്നി എന്താണെങ്കിലും ഫുള്ള് കഴുകണമല്ലോ, അപ്പോൾ പിന്നെ മുഴുവൻ കഴുകുന്നതിൻ്റെ തന്നെ വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം രാഗി മാത്രം ഒന്ന് സെപ്പറേറ്റ് കഴുകുകയാണ് കേട്ടോ. അത് പറ്റ കുഞ്ഞിയതല്ലേ, അപ്പോൾ വേറെ കഴുകിങ്ങാണ്ട് അതൊന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ടൊന്ന് നോക്കി നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ കളറ് മാറുന്നത്. അപ്പം നമ്മൾ രാഗി ഇതിൻ്റെ കൂട്ടൊക്കെ വാങ്ങിയിട്ട് ധാന്യക്കൂട്ടൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കഴുകാതെ ജസ്റ്റ് ചൂടാക്കിയിട്ട് പോയിട്ട് പൊടിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ ഒന്ന് നോക്കി നോക്ക്. ഇതേപോലെ തന്നെയാണ് മറ്റുള്ള ധാന്യങ്ങളുമേയും ഇത്രത്തോളം അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത എന്താ ചെയ്തത് വെച്ചാൽ ബാക്കി എല്ലാതും കൂടെ ഒരുമിച്ചങ്ങാണ്ട് ചെയ്യാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നട്ട്സ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു അണ്ടിപ്പരിപ്പ്, ഒരു ബദാം, ഒരു പിസ്ത, പിന്നെ ഒരു ഏലക്കായ, ഇത്ര ഉള്ളായിരുന്നു കേട്ടോ നട്ട്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ നട്ട്സൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വക ആഡ് ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് വണ്ടൂർ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ എം ആർ പി വരുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ്റി ഇരുപത്തെട്ടോ നൂറ്റി ഇരുപതോ രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ മുന്നേ എനിക്ക് പൊടിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേത് ഏകദേശം ഒരു കിലോനാണ് വരുന്നത്. ഇതാകെ ഇരുന്നൂറ്റി അമ്പത് കിലോന് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പൊടിക്കാണ് ഇത്രയും പൈസ വരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ലാഭം നോക്കുകയാണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ പൊടിക്കുന്നത് തന്നെയാണ്. കാരണം അതിലെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാലോ. പിന്നെ ഉപയോഗിക്കുന്ന വിധം പാക്കറ്റ് പാക്കറ്റിലെ ധാന്യങ്ങൾ മിക്സിയിലിട്ട് നന്നായി പൊടിച്ച് അരിച്ചെടുത്തു എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ കഴുകണം എന്നുള്ളത് എഴുതിയിട്ടില്ല. നിങ്ങളെ വക എന്താണെങ്കിലും ഒന്ന് കഴുകാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നട്ട്സായിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും വാൾനട്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വറുക്കുമ്പോൾ കൂടെ വറുക്കുമെങ്കിലും പൊടിക്കാൻ കൊടുക്കുമ്പോൾ കൂടെ പൊടിക്കാൻ കൊടുക്കരുത് കേട്ടോ. കാരണം ഇത് അവരുടെ മെഷീനിൽ പൊടിഞ്ഞ് കിട്ടൂല. നമ്മളിത് സെപ്പറേറ്റ് മാറ്റി വെക്കന്നെ വേണം കേട്ടോ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഇടയിൽ തന്നെ നമ്മളെ ലക്കിക്കുട്ടിയുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് തൂമിച്ചുങ്ങാണ്ട് അവനക്ക് ചതച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഞാനിവിടെ ആ ഒരു ധാന്യക്കൂട്ടൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് ഉണക്കി കേട്ടോ. അപ്പോൾ ആ ഉണക്കുന്ന സമയം കൊണ്ട് ഞാൻ മറ്റു പല ഓർഗനൈസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മക്കളെ ഒരുക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു കേട്ടോ. അതിനുശേഷം പിന്നെ ഉണങ്ങി വന്നപ്പോഴും ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചട്ടിയിലിട്ടുങ്ങാണ്ടൊന്ന് വറുത്തെടുത്തു കേട്ടോ. ഇതെന്തിനാണ് വറുത്തെടുക്കുന്നത് ചോദിച്ചാൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നനവിൻ്റെ ഭാഗങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ പൊടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ ആ ഒരു ഫംഗസ് ഒക്കെ വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് വറുക്കും കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇത് പൊടിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് അണ്ടിപ്പരിപ്പും ബദാമും വാൾനട്ടും അതുപോലെ തന്നെ മഖാനയൊക്കെ മാറ്റി വെക്കും കേട്ടോ. മഖാന ഞാൻ വറുക്കുമ്പോൾ ഇട്ട് കൊടുത്തതാണ്. അത് എന്താ ചെയ്യാന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും ഫ്രിഡ്ജ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്ലാനിങ് ഒക്കെ പാളിപ്പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പൊടിക്കാനും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊടിക്കാൻ കൊടുക്കാനുള്ളതൊക്കെ ഞാൻ വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലക്കിക്കുട്ടിയാണെങ്കിൽ അപ്പത്തിന് ഉറങ്ങും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അവനെടുത്തും കൊണ്ട് അങ്ങനെ പോവുകയാണ്. അവന് ഉറക്കത്തിൻ്റെ കാര്യത്തിൽ അത്ര ഒരു ഇതില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇരിക്കുമ്പോഴത്തേന് ഓൻ എണീക്കും. അതേപോലെ തന്നെ വണ്ടിയിൽ യാത്ര ചെയ്തുങ്ങാണ്ട് നമ്മളിങ്ങനെ അനങ്ങാതിരുന്നാൽ അത്രയും നേരം ഓൻ ഉറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആക്റ്റീവ് ആവാൻ തുടങ്ങുമ്പോഴത്തേന് ഓൻ നീക്കും. പോയ വീഡിയോസൊന്നും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോയി വന്നിട്ടുള്ളത് നമുക്ക് കാണാം.
ആരാ അവിടെ അമ്മച്ചിന്റെ അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ കട്ടെടുക്കുന്നേ? അല്ല പത്തോനി, ഇത് വേണോ എനിക്ക്? ലക്കിപ്പാ, എനിക്ക് വേണോ? ഇമ്മേ, അത് നിണേ ലക്കിപ്പാ. ആ ചക്കപ്പാലേറ്റ് അങ്ങോട്ട് കടിച്ചാലും മതി. മാഷാ.
അപ്പം ഞാനിവിടെ നമ്മൾ ചിക്കൻ കുറുമ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിലോട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ സവാള ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. സവാള ഇങ്ങനെ കട്ട് ചെയ്താൽ പോരട്ടോ. ഇതെന്താ സംഭവിച്ചാൽ നമുക്ക് ചോപ്പറിലിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടില്ല സവാള ഉണ്ടല്ലോ, അത് ഈ ഒരു ചോപ്പറിലോട്ട് ചേർത്ത് കൊടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞേതായിട്ട് അരിയാട്ടോ.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരക്കാനുള്ളതൊന്ന് റെഡിയാക്കണം. രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അതും കൂടെ എടുത്തുങ്ങാണ്ട് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് അരിച്ചെടുക്കണം കേട്ടോ. എത്രത്തോളം അരിഞ്ഞ് കിട്ടുന്നോ അത്രത്തോളം അരിഞ്ഞ് കിട്ടിക്കോട്ടെ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചുങ്ങാണ്ട് തന്നെയാണ് കേട്ടോ അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അഗാരോൻ്റെ റൈസ് കുക്കറിലാണ് കേട്ടോ.
റൈസ് കുക്കർ ഓൺ ചെയ്ത ശേഷം ഞാൻ ഇന്നിവിടെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഷോർട്ട് ഗ്രെയിൻ ആണ് കേട്ടോ. നമ്മൾ കറി ഉണ്ടാക്കാനൊക്കെ ഷോർട്ട് ഗ്രെയിൻ ആണ്, വൈറ്റ് റൈസിൻ്റെ സെയിം ഓപ്ഷൻ തന്നെയാണ് ഷോർട്ട് ഗ്രെയിൻ ആണ് സെലക്ട് ചെയ്യാറുള്ളത് കേട്ടോ.
അപ്പോൾ ഇതിൽ നമുക്ക് കറിയൊക്കെ ചെയ്യാം കേട്ടോ. കറി ഉണ്ടാക്കാം, പോറിഡ്ജ് ഉണ്ടാക്കാം, ഒക്കെ ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഇതിൽ ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കുഴപ്പമില്ലാതെ ഒന്ന് വഴറ്റിയെടുത്തിട്ടോ. ഒരുപാട് ഇങ്ങനെ വഴന്ന് വരണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊന്ന് റെഡി ആയതിന് ശേഷം ഞാൻ ഇതിലോട്ടൊരു അര കിലോ ചിക്കന് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടോ. ചെറിയ കഷ്ണങ്ങളൊന്നല്ല, കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കുരുമുളകും ഇത്രേ ഉള്ളൂ കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ എന്താ പറയുക അണ്ടിപ്പരിപ്പും ബദാമും പച്ചമുളകും കറിവേപ്പിലൊക്കെ അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആ മിക്സിയുടെ ജാറൊന്ന് ചോയറ്റി അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു. ഇത് നമുക്കിനി അടച്ചു വെച്ചുങ്ങാണ്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. നമ്മളെ ചപ്പാത്തി, പത്തിരി, അതുപോലെ തന്നെ ഗീ റൈസിലൊക്കെ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഞാൻ ലാസ്റ്റ് ഒഴിക്കുന്നത് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി കോക്കനട്ട് പൗഡർ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തുകൊണ്ട് ഒഴിച്ചാലും മതി, അല്ല തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഒന്നാം രണ്ടാ ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ ടേസ്റ്റ് ഉണ്ടാവുമെന്നുള്ള സംശയം വേണ്ട കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് നെയ്യിൽ തൂമിച്ചിങ്ങാണ്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയിലുണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ റെസിപ്പി നിങ്ങൾക്ക് മട്ടൺ വെച്ചിട്ടും അതുപോലെ തന്നെ ബീഫ് വെച്ചിട്ടൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. റൈസ് കുക്കറിൽ റൈസ് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ഡൗട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ട് അങ്ങ് ക്ലിയർ ആയല്ലോ അല്ലേ. അപ്പോൾ ഞാനിവിടെ ചിക്കനൊക്കെ കുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒത്തിരി റെസിപ്പീസ് ഈ ഒരു റൈസ് കുക്കറിൽ ട്രൈ ആവുന്നതേ ഉള്ളൂ. വീട്ടിൽ സോളാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ ഇതിലോട്ട് മാറുകയാണ് നല്ലത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗ്യാസിന് കുറേ ലാഭമാണ്. പിന്നെ ഒത്തിരി പിന്നെ ചിക്കന് വേവുന്ന സമയം കൊണ്ട് ഞാൻ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്താ സംഭവിച്ചാൽ ബ്രെഡ് ബോൾസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ഡിപ്പ് ചെയ്യുന്നത് പാലിലാണ് കേട്ടോ. എനിക്ക് വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുമ്പോൾ ബ്രെഡ് കഴിക്കാൻ അത്രത്തോളം ഒരു ഇഷ്ടമല്ല കേട്ടോ. ഒരു വെള്ളത്തിൻ്റെ ചൊയ ഉണ്ടാവുന്ന പോലെ തോന്നും ആ ഒരു ടേസ്റ്റ് കേട്ടോ. ചൊയ എന്ന് പറഞ്ഞാൽ ടേസ്റ്റ്. അപ്പോൾ പിന്നെ കൂട്ടായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സവാളയും അതുപോലെ തന്നെ ചിക്കനും പിന്നെ പൊട്ടാറ്റോയും പിന്നെ ഗ്രീൻ പീസും പിന്നെ അതുപോലെ തന്നെ പിന്നെന്താ ആ ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് കുറ വളരെ കുറച്ച് മസാല പൊടികൾ ഇട്ടുങ്ങാണ്ട് ഒരു ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അടിയിൽ ചീസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചീസ് ഞാൻ ക്യൂബ് ചീസ് ഉണ്ടല്ലോ, അത് ഒരു ക്യൂബ് ചീസ് നാല് പീസായിട്ട് കട്ട് ചെയ്തുങ്ങാണ്ട് അതുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാളാക്കിയതിന് ശേഷം നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാനുള്ള മുട്ട ഒന്ന് ജസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുട്ടൊക്കെ പൊട്ടിച്ച് രണ്ട് മുട്ടയോളം ഉണ്ട് കേട്ടോ. ജസ്റ്റ് പൊട്ടിച്ച് ബീറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ മുട്ട ഒരു മുട്ടയാണെങ്കിലും മതിയാവും കേട്ടോ. ഒരു എട്ട് പത്തെണ്ണം ഉണ്ടാക്കാൻ ഒരു മുട്ട തന്നെ ധാരാളം. പക്ഷെ നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ തീരെ ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്രെഡ് എടുത്തുങ്ങാണ്ട് നമ്മുടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ പാല് പാലിലോട്ട് ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലേ. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിനേക്കാളും കുറച്ചുകൂടെ ബെസ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ പാലിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു വക്കുകൾ കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ലാസ്റ്റ് മുട്ടയിൽ മുക്കേണ്ടി വീണ്ടും നമ്മൾ എന്താ പറയുക ബ്രെഡ് ക്രംസ് തന്നെ ഇതാക്കുമ്പോൾ ആ ഒരു അടിയിൽ ഗ്യാപ്പ് വന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഹാർഡുള്ള ഭാഗമൊക്കെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് മസാല വെച്ച് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ ക്യൂബ് വെച്ച് കൊടുത്ത് വീണ്ടും അതിൻ്റെ മുകളിൽ മസാല വെച്ചങ്ങാണ്ട് ഇങ്ങനെ ബാളാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് മടക്കുമ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ പൊട്ടില്ല പോലെ തോന്നും. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ കൈ കൊണ്ട് പതുക്കെ പതുക്കെ ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. ആ ഷേപ്പ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ എവിടെയെങ്കിലും മസാല പുറത്തോട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഉന്തിയും തള്ളിയൊക്കെ അങ്ങോട്ട് കറക്റ്റ് ആക്കന്നെ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. എനിക്ക് ആ വക്ക് കട്ട് ചെയ്യുന്നതിലേറെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. വക്ക് കട്ട് ചെയ്താൽ പിന്നെ എൻ്റെ ബോൾസ് വളരെ ചെറുതായിട്ട് തോന്നും. അപ്പോൾ എനിക്ക് കുറേ പണിയെടുക്കണ പോലെ തോന്നും കേട്ടോ, കുറേ വേണ്ടി വരില്ല. അപ്പോൾ അപ്പം ഞാൻ ആ ഒരു ബാള് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടില്ല മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത് നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്തു കേട്ടോ. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് കിട്ടും ചെയ്യും. പിന്നെ ബ്രെഡ് ക്രംസ് എടുക്കുമ്പോൾ കുറച്ച് അധികം എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൽ എന്താ പറയുക ബ്രെഡിൻ്റെ ക്രംസായിട്ട് ഫുള്ള് കവർ ചെയ്തിട്ട് നമുക്ക് ഒട്ടും തന്നെ പൊട്ടിയിട്ട് പുറത്ത് വരാത്ത രീതിയിൽ തന്നെ സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു ബ്രെഡ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അടുത്ത കലാപരിപാടികളൊക്കെ ആരംഭിക്കട്ടെ. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അതായത് ഇതെന്ന് പറഞ്ഞാൽ കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പാണ് അല്ലേ. എനിക്ക് ബ്രെഡ് ബോൾസ് ഉണ്ടാക്കുന്നതിലേറെ ഇഷ്ടം സമൂസ ഉണ്ടാക്കാനാട്ടോ. ഒറ്റയടിക്ക് പണി കഴിയുമല്ലോ. പിന്നെ ബ്രെഡ് ബോൾസ് ഉണ്ടാക്കിയ എന്താണെന്ന് വെച്ചാൽ ബ്രെഡ് കൊടുന്ന് വെച്ചതുണ്ടായിരുന്നു. അപ്പം ഇനി അത് ഡേറ്റ് പോയിട്ട് ഡേറ്റ് കഴിഞ്ഞങ്ങാണ്ട് കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്റേത് പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം എടുക്കൊന്നുമില്ല, എന്താ പറയുക, അങ്ങനെ തീരും. പിന്നെ ഇന്ന് എന്താണെന്നറിയില്ല, എല്ലാതും പാകമായിട്ട് വന്നു കേട്ടോ. മസാല പാകമായിരുന്നു, അതുപോലെ തന്നെ പാലൊക്കെ ഞാൻ എടുത്തത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ബ്രെഡ് ക്രംസ് ആണെങ്കിലും ഞാൻ കുറച്ചും കൂടെ എടുക്കേണ്ടി വന്നു. പിന്നെ അതുപോലെ തന്നെ മുട്ടൻ്റെ എന്താണെങ്കിലും ബാക്കി വരും, കാരണം നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചധികം വേണ്ടി വരുമല്ലോ, ലാസ്റ്റൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് റെഡി ആയതിന് ശേഷം ഞാനിവിടെ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബ്രെഡ് ബോൾസ് കാണാൻ തന്നെ ഒരു മൊഞ്ചാണ് കേട്ടോ. കട്ട്ലറ്റിനേക്കാളും കാണാൻ ഭംഗി ബ്രെഡ് ബോൾസ് ആണ്, ഇങ്ങനെ ബോളായിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ഓരോന്നോരോന്നും പൊരിച്ചെടുക്കുന്ന സമയത്ത് എനിക്ക് അപ്പുറത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കുറുമ റെഡിയാക്കുന്ന ഇടയിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറുമയുടെ ആ റെസിപ്പി, അതായത് ചിക്കൻ കുറുമയുടെ ആ ഒരു റെസിപ്പി കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അതെല്ലാതും കൂടെ ഒന്നാക്കി തന്നെ ഉള്ളൂ. ആ ഒരു സമയത്ത് കാക്കുവിടെ ഈ ഒരു ബാൾസൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കാക്കുനെ കാണാനില്ല കേട്ടോ. അപ്പോൾ കാക്കു ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ എന്താ സംഭവിച്ചാൽ സർട്ടിഫിക്കറ്റ്സ് കുറച്ച് കുട്ടികളതും കൂടെ എത്താനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എത്തുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. അതിൽ S S L സിയും പ്ലസ് ടുവും ഡിഗ്രി, പി ജി, അതുപോലെ തന്നെ Montessori T T C, P P T T C, Arabic T T C, പിന്നെ ഹിന്ദി ടി ടി സി, പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ, മെഹന്തി കോഴ്സുകൾ, പിന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ബോസേൻ്റെതാണ് കേട്ടോ. അതായത് ഓൺലൈനായിട്ട് എസ് എസ് എൽ സിയും പ്ലസ് ടുവും എഴുതാൻ പറ്റുന്ന പറ്റുന്ന ഒരു സിക്കിം ഗവൺമെൻറ് ബോർഡാണ് ബോസെ കേട്ടോ. നമ്മുടെ പി എസ് സിയും കാര്യങ്ങളൊക്കെ അംഗീകൃതമാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കും ചെയ്യാം, വീട്ടിലിരുന്നുങ്ങാണ്ട് തന്നെ എക്സാം എഴുതാം. വീട്ടിൽ നല്ല തന്നെ ഇപ്പോൾ വിദേശത്താണെങ്കിലൊക്കെ ജോലി പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ആയിട്ട് നമുക്ക് ഓൺലൈനായിട്ട് എഴുതേണ്ടി വരുമല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു തടസ്സവും ഇല്ലാതെ എഴുതാൻ പറ്റും കേട്ടോ. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും എല്ലാം അതും ഉണ്ട് കേട്ടോ. ഇതിൽ എസ് എസ് എൽ സിയുടെ മാർക്ക് മാർക്ക് ലിസ്റ്റ് അല്ലേ ഇത്? ആ, ഇത് എസ് എസ് എൽ സിൻ്റെ ആണ്. മാത്തമാറ്റിക്സ്, സയൻസ്, ആ ഇത് എസ് എസ് എൽ സിൻ്റെ ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലസ് ടു കൊമേഴ്സ്, സയൻസ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ മോണ്ടിസോറി ടി ടി സിയും P P T T C, Arabic T T C ഒക്കെ നമ്മൾ സ്കോളർഷിപ്പോട് കൂടിയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ പഠിക്കാം. യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റും ആണ് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, റെസിൻ ആർട്ട് പോലത്തെ മറ്റുള്ള കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെസിൻ ആർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തന്നെയാണ് കേട്ടോ ക്ലാസ് എടുക്കുന്നത്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെയൊക്കെ വീഡിയോസ്. താല്പര്യമുള്ളവർക്ക് ചാനലിൽ കയറിയിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അതെല്ലാതും കിട്ടും. അപ്പോൾ എന്താ വെച്ചെങ്കിൽ കുറച്ച് കുട്ടികളതുള്ളായിരുന്നു വരാൻ, ഒരു മൂന്നോ നാലോ കുട്ടികളതും കൂടെ ഉള്ളായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതും കൂടെ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ അവരുടെ, അതായത് ഈ മൂന്നാല് കുട്ടികളത് ഒരുമിച്ചാണ് ഞങ്ങൾക്ക് വരിക. ഞങ്ങളത് ഓരോ കുട്ടികളെ അഡ്രസ്സുക്കും അയച്ചു കൊടുക്കണം. അപ്പോൾ അതിനുള്ള പണിയിലാണ് കാക്കു കേട്ടോ. അപ്പോൾ റമദാനായതുകൊണ്ട് ഞാൻ ഈ ഒരു തിരക്കിലും ആയതുകൊണ്ട് കാക്കുവിന് ഓഫീസിക്ക് പോകാനും ഒക്കെ കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നങ്ങാണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാണ് കേട്ടോ.
ആർക്കെങ്കിലുമൊക്കെ കോഴ്സുകളെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാനോ അല്ലെങ്കിൽ എൻ്റെ കാക്കോ, അതായത് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ആൾ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരിക കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ ഒരു അക്കാഡമി നടത്തുന്നത്. പിന്നെ ഉള്ളത്തെ പണികൾ ഏറെക്കുറെയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അത് നോമ്പ് തുറക്കാനാകുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഇഷ്ടം പോലെ സമയമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഞാനിവിടെ കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇടയിൽ ഇങ്ങനെ പുല്ല് വരുന്നുണ്ട് കേട്ടോ കറിവേപ്പിലിൻ്റെത്. പിന്നെ വിത്ത് പാകിയത് പുല്ല് ഏതാ വിത്ത് ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് അത് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിലോട്ട് കുറച്ചും കൂടെ ഒക്കെ മണ്ണ് വാരിയിടാനുള്ള സമയം അയക്കണം കേട്ടോ. നമ്മളെ കറിവേപ്പിലിൻ്റെ തൈ വളഞ്ഞ് ഉത്തൽ തുടങ്ങിയിരിക്കണ്. പിന്നെ ഞാൻ ഒന്നിച്ച് മണ്ണാക്കാനാന്നാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം വളരെ കുറച്ച് മണ്ണ് വെച്ചത് കേട്ടോ. ഇനി മണ്ണും അതുപോലെ തന്നെ വളമയൊക്കെ ഒരുമിച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കണം. കടലപ്പിണ്ണാക്ക് കൊണ്ടുവന്ന് വെച്ചതുണ്ട്, അതൊക്കെ ഇനി മിക്സ് ചെയ്തുങ്ങാണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ വിത്തിൽ എനിക്ക് ഉറപ്പുള്ള കളകളൊക്കെ ഞാൻ അങ്ങ് പറിച്ച് ഒഴിവാക്കി കേട്ടോ. പിന്നെ അതിൽ വിത്തുകൾ മുളച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ധാന്യക്കൂട്ടുണ്ടല്ലോ, അതിവിടെ പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുഴപ്പമില്ല. പിന്നെ ഓനക്ക് എട്ടാം തീയതി വന്നാൽ, അതായത് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഓനക്ക് ഒരു വയസ്സാവും കേട്ടോ. പിന്നെ ദാ ഇവിടെ നമ്മുടെ കുറുക്കും ഞാനും ഓനക്ക് വേണ്ടിയിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓനക്ക് മധുരം ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉപ്പിട്ടുങ്ങാണ്ട് വെള്ളത്തിലാണ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ പാലാണെങ്കിൽ ഓനക്ക് അലർജിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അണ്ടിപ്പരിപ്പും ബദാമും അതുപോലെ തന്നെ വാൾനട്ടും മക്കാനൊക്കെ എന്താ ചെയ്യാന്നുള്ളത്. അത് ഞാൻ ആദ്യം നമ്മുടെ ചോപ്പറിലിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടുങ്ങാണ്ട് ഇതുപോലെ ആക്കിയെടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിലിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ പൊടികളിൽ ഇത് അരഞ്ഞ് കിട്ടൂല, അതായത് പൊടിഞ്ഞ് കിട്ടൂല, അരയാണ് ചെയ്യുക, പൊടിയല്ല ചെയ്യുക. അപ്പോൾ അത് ഭയങ്കര പ്രയാസം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലാണെങ്കിൽ ധാന്യക്കൂട്ട് മിക്സിയിൽ തന്നെ പൊടിക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ധാന്യക്കൂട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചാൽ നമ്മൾ മിക്സിക്ക് ചെറുതായിട്ട് കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ മില്ലിൽ തന്നെ പോയിട്ട് പൊടിക്കണത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കിലോനാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പതിനഞ്ച് രൂപയെ കൊടുത്തിട്ടുള്ളൂ. ഒരു മുന്നൂറ് റുപ്യേൻ്റെ ഉള്ളിൽ എല്ലാ സംഭവങ്ങളും, അതായത് ഒന്നൊന്നര കിലോ പൊടി നമുക്ക് റെഡിയായി എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് തന്നെ ഏകദേശം നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപ കൊടുക്കും വേണം. അപ്പോൾ ഇതല്ലേ സുഖം, നമുക്ക് എന്തൊക്കെ ഇതിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്ത് എല്ലാതും നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ ബേബിക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് ഒന്ന് മിക്സിയിലിട്ടുങ്ങാണ്ട് വീണ്ടും ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ജസ്റ്റ് ചട്ടിയിലിട്ടുങ്ങാണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചൂടാവണ്ട. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടെങ്കിൽ ഒന്നും കൂടെ, അതായത് മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കണതല്ലേ, അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്സിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇതിലിട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് തന്നെ വേണം. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തരിക്കഞ്ഞി ഇന്ന് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ കാക്കു ഇവിടെ എനിക്ക് പാത്രം മോറിങ്ങാണ്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഹെൽപ്പ് ചെയ്യാന്നുള്ളതല്ല, നമ്മളെല്ലാവരും എല്ലാ ജോലികളും ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ തരിക്കഞ്ഞി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി തൂമിച്ചൊഴിക്കാനുള്ളതുണ്ട്. തൂമിച്ചൊഴിക്കല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി എനിക്ക് ഉള്ളിട്ടാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. ഉള്ളി ഇടുമ്പോൾ എനിക്കെന്തോ പോലെയാണ് തരിക്കഞ്ഞിയിൽ. എന്നാൽ ബാക്കിയുള്ളതിലൊക്കെ ഉള്ളി
തൂമിച്ചിടുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തരിക്കഞ്ഞിയും കൂടെ റെഡി ആയിട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ വത്തക്കൊക്കെ കട്ട് ചെയ്തുങ്ങാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വത്തക്ക ഒട്ടുമിക്ക എല്ലാ നോമ്പിനും ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഡ്രിങ്ക് ആയിട്ടുള്ളത് തരിക്കഞ്ഞി, അതുപോലെ തന്നെ നമ്മുടെ മുന്തിരിയുടെ ജ്യൂസുമാണ് കേട്ടോ. സ്ക്വാഷിനെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ അതിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് മിക്സ് ചെയ്യാനുള്ളതുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഐസ് ഇടുന്നവർക്ക്, ഐസ് ക്യൂബ്സ് ഒക്കെ ഇടുന്നവർക്ക് അങ്ങനെ ചെയ്യാട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് തണുപ്പൊന്നും വേണ്ട, അല്ലെങ്കിലേ കൊരയും ഇതൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൊന്നും ചിന്നൊക്കെ ഓരോ ഗ്ലാസ് അളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മദ്രസ ഒന്ന് കഴിഞ്ഞ് അവരിപ്പോൾ എത്ര നോമ്പ് നോറ്റു? ആ, ഫൈവ് നോമ്പ് നോറ്റു. ചിന്ന എത്ര നോമ്പ് നോറ്റു?
ഒന്നര, ഒന്നര മുറിച്ചു.
ആ, പൊന്നോ?
ഒന്നര അല്ല, അര. ഞാനോ ഒന്നര, രണ്ടര. ഒരു ദിവസം ഫുള്ള് നോറ്റു.
ആ, കണ്ണട വെച്ചിക്കണ എടുക്കണ്.
ഒരു ഇന്ന്
ഏതാ ഓള്? ഇത് ഏതാ ഈ കുഞ്ഞു കള്ളത്തി?
ഞാടും നിന്റെതാണ്.
ഞങ്ങൾക്ക് വലിയ പുതിയ പിള്ളേരുണ്ടെങ്കിൽ പറയണ്ടിട്ടോ. ആ,
ഒന്നുണ്ടല്ലോ. ഇന്റെ കണ്ണടയാണേ, ഇന്റെ കണ്ണടയാണേ.
ഏതാ അതൊക്കെ സാധനങ്ങള്? ആ, ഇവിടെ അതിലും വലിയൊരു ഷാനുണ്ട് കേട്ടോ. ആ, എന്ത് പണി?
എനിക്ക് ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചെന്നോന്റെ ജീപ്പുണ്ട്.
ആ,
ഇച്ചും ജീപ്പുണ്ട്, ലക്കിക്കും ജീപ്പുണ്ട്, താത്താക്ക് താത്തായിക്കും ചിന്നുക്കും പൊന്നുക്കും
ലക്കിക്കും ജീപ്പും. ആ ആ ആ ആ ആ
ജിയോന്റെ സൈക്കിളുണ്ട്, ജിയോന്റെ അല്ലേ ഹീറോന്റെ.
ആ
അപ്പൊ ഗൈസ്, നാളെ ഞങ്ങൾ സ്കൂളിൽ പഠനോത്സവമാണ്. അതില് ഞാനും മഹാരാഷ്ട്രയാണ്.
മഹാരാഷ്ട്രയാണല്ലേ? ആ
ഞാനും മഹാരാഷ്ട്രന്റെ മഹാരാ
ആ, ആര്യാക്ഷര. ചിന്നു ഏതാ? ചിന്നുണ്ടോ പഠനോത്സവത്തിന്? നിങ്ങൾക്കുണ്ടോ?
അറബിന്റെ തനല്ലഫു തനല്ലഫു തനല്ലഫു
പഠിച്ചോനെ, അതൊക്കെ എന്താ?
ഞാൻ തനല്ലഫു തനല്ലഫു.
ആ, നീനുനോ? പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പിൻ്റെ സംഭവമൊക്കെ ചൂടാറി ഞാൻ കുപ്പിയിലാക്കിയിട്ടേ ഉണ്ട്. അത് ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കും. പിന്നെ ഇത് രണ്ടും നമ്മുടെ ധാന്യക്കൂട്ടിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ രണ്ടും ഒരുമിച്ച് മിക്സ് ചെയ്തുങ്ങാണ്ട് പിന്നെ കുറുക്കുണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെറും ധാന്യക്കൂട്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ മിക്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, കാരണം ഫോണിൽ ചാർജ് തീരുമാനമായിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you, by.